എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നാം ഷോപ്പിംഗ് നടത്തുമ്പോൾ ATM കാർഡാണോ ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫോണിൽ കൂടിയുള്ള UPI ആപ്പാണോ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി എളുപ്പം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, ഗുണങ്ങൾ, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൊതുവെ ഇന്ത്യയിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് UPI തന്നെയാണ്. അതിൽ തന്നെ ഫോൺ പേ ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്താണ് ഗൂഗിൾ പേ വരുന്നത്. പിന്നെ Paytm ഉണ്ട്, അതുപോലെ ഭീം ആപ്പുണ്ട്, അങ്ങനെ പലതരം ആപ്പുകളുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഈ UPI system ഉപയോഗിക്കാനായിട്ടുള്ള കാര്യം, അത് ഏത് കടകളിൽ ചെന്നാലും അതിൻ്റെ QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ആ ഫോണിൽ കൂടി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കൺട്രോള് നമ്മുടെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ATM കാർഡാണ് ഉപയോഗിക്കുന്നത് വെക്കുക, അതിനൊരു POS മെഷീനുണ്ട്, അതായത് പോയിൻ്റ് ഓഫ് സെയിൽ എന്ന് പറഞ്ഞൊരു മെഷീൻ. അപ്പോൾ അതിന് നല്ല വിലയുള്ളതുകൊണ്ട് തന്നെ എല്ലാ കടകളിലും അതില്ല. അല്ലെങ്കിൽ നാം ഒരു ഓട്ടോയിൽ പോവുകയാണെങ്കിലും QR code കാണും, പക്ഷേ അവർക്കൊന്നും POS machine ഇല്ല. അപ്പോൾ ഈ ATM കാർഡിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഈ UPI തന്നെയാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ കൊണ്ട് തന്നെ പേ ചെയ്യുമ്പോൾ വേറൊരു കാർഡ്, ATM card കൂടെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ATM card ഈ POS മെഷീനിലേക്ക് നാം ഇൻസേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരൊരു എമൗണ്ട് ഇങ്ങോട്ട് അടിച്ചു തരുന്നു, അത് ആണ് നമ്മളധികം നോക്കാതെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് എമൗണ്ട് കയറ്റി ഇട്ട് കഴിഞ്ഞാലും നമ്മളതറിയാതെ തന്നെ നമ്മുടെ പിൻ മാത്രമാണ് നമ്മൾ അടിക്കുന്നത്. ചില മെഷീൻ കേടായിരിക്കും, അല്ലെങ്കിൽ കണ്ടമാനം ചൂടായിട്ട് നിൽക്കുന്ന ചില മെഷീനുണ്ട്. അപ്പോൾ അത് നമ്മുടെ ATM കാർഡിനെ ചിലപ്പോൾ എന്തെങ്കിലും വിധത്തിലുള്ള ഡാമേജ് വരുത്തിയേക്കാം, അല്ലെങ്കിൽ കാർഡ് തിരികെ തരാൻ ചിലപ്പം മറന്നു പോകും. കൂടുതൽ സമയം വേണ്ടി വരുന്നത് ATM card വെച്ചിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് ഫോൺ, നമ്മുടെ സ്മാർട്ട് ഫോൺ നാം തന്നെ എപ്പോഴും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നൊക്കെ കൊടുക്കുന്നത് വലിയ ഡിജിറ്റായിരിക്കും. POS machine ആണെങ്കിൽ ഒരല്പം പരിചയക്കുറവുണ്ട്, കാരണം ഓരോ കടയിലും ഓരോ ടൈപ്പ് മെഷീനായിരിക്കും ഇരിക്കുക. UPI കൂടുതലും ഈ ATM card കുറവും വന്നതുകൊണ്ട് ഈ ATM കാർഡിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവർ പോയിൻ്റ് കൊടുക്കുന്നുണ്ട് ഓരോ ട്രാൻസാക്ഷനും. അതായത് ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 25 പൈസയാണ്. അങ്ങനെ നമുക്ക് ആ പോയിൻ്റ് വലിയ ഷോപ്പിംഗ് മാളിലും പറ്റും, നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. വലിയ കടകളിൽ മാത്രമേ ഉള്ളൂ ഈ ഇങ്ങനെ നമുക്ക് റെഡീം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം. പിന്നെ മറ്റൊന്നുള്ളത്, POS machine ഉപയോഗിക്കുമ്പോൾ സെക്യൂരിറ്റി അതിന് കുറവായിരിക്കും. കാരണം കൂടുതൽ വൈറസിൻ്റെ സാധ്യതയും അല്ലെങ്കിൽ സ്കാമറും അല്ലെങ്കിൽ പലതരം ഫിഷിങ്ങും അങ്ങനെ പലതരം സൈബർ അറ്റാക്കുകൾ കൂടുതൽ വരുന്നത് POS സെയിലാണ്. മാത്രമല്ല, നമ്മൾ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അതിൽ നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും എല്ലാം വളരെ നീറ്റായിട്ട് കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വരും. അതേസമയത്ത് ATM card നമ്മൾ കൊടുത്തിട്ടാണെങ്കിൽ ഇതൊന്നുമില്ല, ആകെ ഒരു ബാലൻസ് എമൗണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് പിൻവലിച്ച ആ എമൗണ്ട് മാത്രമേ വരുള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നാം ആർക്കൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ്, ടൈം, ഇതെല്ലാം നല്ലതുപോലെ നമുക്ക് ആ പ്രീവിയസ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നന്നായിട്ട് നോക്കാൻ വേണ്ടി ഈ ഏതെങ്കിലും UPI ഇതുപോലത്തെ സിസ്റ്റം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ലാഭം നോക്കുന്നയാളാണെങ്കിൽ ഈ കാർഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആ പോയിൻ്റ് രൂപയായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്കത് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കുട്ടികളുമായിട്ട് ഷോപ്പിങ്ങിന് പോകുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഫോൺ നോക്കുകയും ഫോൺ വിളിക്കുകയും അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് സംസാരിച്ച് പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പൊതുവെ അശ്രദ്ധമായിട്ടുള്ള രീതിയാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ ഷോപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ അശ്രദ്ധമായിട്ടുള്ള ഏതെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ATM കാർഡിനേക്കാളും നല്ലത് ഈ UPI സിസ്റ്റമാണ്. കാരണം ATM കാർഡിൽ ഈ എമൗണ്ട് അവർ തന്നെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് തരികയാണ്. നമ്മളത് കാര്യമായിട്ട് ഒരു ചെറിയ ചേഞ്ച് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ഷോപ്പിംഗ് ആശംസകൾ.